ഇതുണ്ടായിരുന്നു, പക്ഷേ ഉസ്മാൻ അത് ഉൾപ്പെടുത്തിയില്ല എന്നാണ് ഇത്ഖാനിൽ പറയുന്നത്. എന്താണ് സൂറത്തുൽ ഹിഫ്ദ്? അതിന്റെ അർത്ഥമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല പ്രാർത്ഥനാ സൂറത്താണ്. ഫാത്തിഹ സൂറത്ത് പോലെ തന്നെ നിസ്കരിച്ചുമ്പോഴൊക്കെ ഓതാൻ പറ്റിയ നല്ല ദുആ സൂറത്താണ്. എന്താണ്? തമ്പുരാനെ, ഞങ്ങളിതാ നിന്നെ ആരാധിക്കുന്നു, നിനക്ക് നിസ്കരിക്കുന്നു, സുജൂദ് ചെയ്യുന്നു, നിന്നിലേക്ക് ഓടി വരികയും നിന്നെ അവലംബിക്കുകയും ചെയ്യുന്നു, നിന്റെ കാരുണ്യം ഞങ്ങൾ കാംക്ഷിക്കുന്നു, ശിക്ഷ ഞങ്ങൾ ഭയപ്പെടുന്നു, നിഷേധികൾക്ക് നിന്റെ ശിക്ഷ ബാധിക്കുക തന്നെ ചെയ്യും. ഇതാണ് നല്ല പ്രാസഭംഗിയൊക്കെയുള്ള ഒരു സൂറത്ത്. ആ സൂറത്ത് മാത്രമല്ല, അതുപോലത്തെ വേറൊരു സൂറത്താണ് ഇത്, സൂറത്തുൽ ഖുൽ എന്ന് പറയുന്ന ഈ സൂറത്ത്. തമ്പുരാനെ, ഞങ്ങളിതാ നിന്നോട് മാപ്പും ദയയും ചോദിക്കുന്നു, നിന്നെ വാഴ്ത്തുകയും ചെയ്യുന്നു, നിന്നെ നിഷേധിക്കുകയില്ല ഞങ്ങൾ, നിന്നെ ധിക്കരിച്ചവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. ഇതും അലിയുബിൻ അബി താലിബും ഇബ്നു മസൂദും ക്രോഡീകരിച്ച ഖുർആനിൽ ഉണ്ടായിരുന്നു എന്ന് സുയൂത്തി ഇത്ഖാനിൽ പറയുന്നു. ഉസ്മാൻ അതും ഒഴിവാക്കി എന്ന് പറയുന്നു. ഇത് ഉമ്മർ ആ ഇബ്നു ഉമർ പറയുന്ന ഒരു വാചകം ഇത്ഖാനിൽ നിന്ന് ഉദ്ധരിച്ചതാണ്. ഇത്ഖാനിൽ നിന്ന് ഉദ്ധരിച്ചാണത്. എന്താ ഇബ്നു ഉമർ പറയുന്നത്? നിങ്ങളൊക്കെ പറയണ്ടല്ലോ നമ്മൾ ഖുർആൻ മുഴുവൻ വായിച്ചു, ഖുർആൻ മുഴുവൻ കിട്ടിയെന്ന്. അങ്ങനെ പറയണ്ട, കിട്ടിയത് കിട്ടി, കിട്ടിയത് വായിച്ചു എന്ന് പറഞ്ഞാൽ മതി, ഒരുപാട് പോയിക്കണു കുട്ടികളെ. ആരാ പറഞ്ഞത്? ഇബ്നു ഉമർ അങ്ങനെ പറഞ്ഞു എന്ന് ഇത്ഖാനിൽ ഉദ്ധരിച്ചിരിക്കുന്നു. ഈ വിവരങ്ങളൊക്കെ ഏതാണ്ട് ചുരുക്കിയിട്ട് നമ്മളെ പന്താവൂര് മുസ്ലിയാര് ഒരു ചെറിയ മലയാള പുസ്തകം ഇറക്കിയിട്ടുണ്ട്. എന്റെ ബാഗിലുണ്ട് ആ പുസ്തകത്തിന്റെ കോപ്പി, അതിന്റെ കവറാണ്. ഇത് ചെറിയ പുസ്തകമാണ്. ഇത് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ ക്രോഡീകരിച്ചപ്പോൾ ഉണ്ടായ കുലുമാലുകളെ കുറിച്ച് ഏകദേശ ധാരണ കിട്ടും.
അതിന്റെ കോപ്പി വാങ്ങാൻ കിട്ടുമോ?
ഓ കിട്ടും. പിന്നെ ഇതാണ് ആട് തിന്നുപോയ എറിഞ്ഞു കൊല്ലലിന്റെ ആയത്ത്. ഇതിനെ സംബന്ധിച്ച് ഇത്ഖാനിൽ വളരെ രസകരമായ കാര്യങ്ങളാണ് പറയുന്നത്. ഒരുത്തിൽ പറയുന്നത്, ഹദീസുകളിൽ പറയുന്നത് നബി മരിച്ച അന്ന് നബീന്റെ തലക്കണീന്റെ ചോട്ടുന്ന് ആട് തിന്നുപോയി എന്ന് ആയിഷ പറഞ്ഞു. മുലകുടീന്റെയും ആയത്തും എറിഞ്ഞുകൊല്ലലിന്റെ ആയത്തും അങ്ങനെയാണ് പോയതെന്ന്. പക്ഷെ ഇത്ഖാനിൽ പറയുന്നത് അത് ബോധപൂർവം മാറ്റിവെച്ചു എന്നാണ്. അത് മാറ്റിവെക്കാനുള്ള കാരണം പറയുന്നത് എന്താ, ഇത് ക്രോഡീകരിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആളടുത്ത് ഒരു വലിയ സഹാബി വന്നിട്ട് പറയണേ, എന്താണ് ചങ്ങായി ഇജ്ജ് അതൊന്നും അതിൽ ഉൾപ്പെടുത്തല്ലേ, ഈ മനുഷ്യന്മാരെങ്ങനെ കഴുതന്റെ മാതിരി കോവർ കഴുതന്റെ മാതിരി ഇണ ചേർന്ന് നടക്കുന്ന കാലത്ത് ഇജ്ജ് അതൊന്നും അതിൽ ഉൾപ്പെടുത്തല്ലേ, ഒഴിവാക്കിക്കളാ എന്നൊരാൾ പറഞ്ഞു. അങ്ങനെ ഒഴിവാക്കിയെന്ന്. എറിഞ്ഞു കൊല്ലാൻ പറയുന്ന ആയത്ത്, വ്യഭിചാരിയെ എറിഞ്ഞു കൊല്ലാൻ പറയുന്ന ആയത്ത് ഖുർആനിൽ ഉൾപ്പെടുത്താതിരിക്കാനുള്ള കാരണമായി ഇത്ഖാനിൽ പറയുന്ന കാര്യമാണത്. ഖുർആൻ ക്രോഡീകരിക്കുമ്പോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ചങ്ങായി അതൊന്ന് ഒഴിവാക്കിക്കളാ, ഒരുപാട് ആൾക്കാർ എറിഞ്ഞു കൊല്ലേണ്ടി വരും, അങ്ങനെ ഒഴിവാക്കി എന്ന്. വേറെ ഒരാൾ പറയുന്നത് ഈ ആയത്ത് ഉമ്മർ കൊണ്ടുവന്നു, പക്ഷെ ഉമ്മറിന്റെ കൂടെ വേറൊരാള് സാക്ഷി പറയാനില്ലാത്തതുകൊണ്ട് ഉമ്മർ ഒറ്റക്ക് കൊണ്ടുവന്നതുകൊണ്ട് ഉൾപ്പെടുത്തിയില്ല എന്ന് വേറെ സ്ഥലത്ത് പറയുന്നു. വേറെ സ്ഥലത്ത് പറയുന്നു നബി മരിച്ചന്ന് ആട് നിന്നതുകൊണ്ട് ഒഴിവാക്കിയത്. എന്തായാലും അള്ളാന്റെ കിതാബിൽ ഇങ്ങനെ ഒരു ആയത്ത് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ് എന്നതിന് തെളിവ് ഇന്നും എറിഞ്ഞു കൊല്ലുന്നു എന്നുള്ളതാണ്.
അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു, എന്താണ് വ്യഭിചാരിക്ക് ഖുർആനിൽ പറഞ്ഞ ശിക്ഷ? ഒരുത്തിൽ പറഞ്ഞ നൂറടി, ഒരുത്തിൽ പറഞ്ഞ് കെട്ടിടുക, ഒരുത്തിൽ പറഞ്ഞു പിന്നെ അവഹേളിച്ച് വിടുക, ചെരുപ്പുമാല ഇടുക എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അതൊന്നുമല്ല നടപ്പിലാക്കുന്ന ശിക്ഷ ഖുർആനെന്ന് കൊഴിഞ്ഞാടി പോയ എറിഞ്ഞു കൊല്ലൽ ശിക്ഷ. മറ്റേതൊക്കെ ക്യാൻസലാക്കിക്കണമെന്നാ പറയുന്നത്. ഇത് ഖുർആനിൽ ഇപ്പൊ ഉള്ളതൊക്കെ ക്യാൻസൽ, ഖുർആനിൽ ഇല്ലാത്തത് അള്ളാന്റെ വെളിപാട്. എങ്ങനെയുണ്ട് സംരക്ഷണം? ആലോചിച്ച് നോക്കുക. അള്ളാഹ് എങ്ങനെയാണ് തന്റെ കിതാബ് സംരക്ഷിച്ചത് എന്നാ പറയുന്നത്. ഖുർആനിൽ അള്ളാഹുവിന്റെ അല്ലാത്ത വചനങ്ങളുണ്ട്. ഇതാ ഇത് ജിബ്രീൽ സ്വന്തം നിലക്ക് പറഞ്ഞു എന്നാ പറയുന്നത്. ജിബ്രീൽ കുറെ കാലം വരാതായപ്പോ നബി ജിബ്രീലിനോട് ചോദിച്ചു, എന്താ വരാത്തതെന്ന്. അപ്പൊ ജിബ്രീൽ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ഒറ്റക്ക് സ്വന്തം ഇഷ്ടത്തിനൊന്നല്ല വരിക, ഞങ്ങൾ രക്ഷിതാവ് തീരുമാനിച്ചാലല്ലേ വരുള്ളൂ എന്ന് ജിബ്രീൽ നബിനോട് സ്വകാര്യം പറഞ്ഞതാണ്. അതുണ്ട് ഖുർആനിൽ. ഇത് അള്ളാന്റെ ലൗഹിൽ മഹ്ഫൂളിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. ഉണ്ടെങ്കിൽ ജിബ്രീലെ എന്നോടതാ ചോദിക്കുന്നു, ഇജ്ജിങ്ങനെ പറഞ്ഞാളാന്ന് പറഞ്ഞിട്ടാണ് പറയുക. അങ്ങനെയാണല്ലോ ചന്ദ്രക്കലയെ കുറിച്ച് അവരതാ ചോദിക്കുന്നു, പറഞ്ഞാളാ അത് അജ്ജിന് സമയം കണക്കാക്കാനുള്ളതാണെന്ന്. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ എന്നെ പറഞ്ഞാളാന്ന് പറഞ്ഞിട്ട് പറയും. ഇത് അതൊന്നുമില്ല, ഇവിടെ ജിബ്രീൽ സ്വന്തം നിലക്ക് പറഞ്ഞു എന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്. അപ്പൊ ജിബ്രീലിന്റെ വാചകവും ഇതിനകത്തുണ്ട്. ഇനി ഇത്ഖാനിൽ പറയുന്ന വേറൊരു രസകരമായ കാര്യം, ഖുർആൻ നബി ക്രോഡീകരിക്കാതിരിക്കാൻ കാരണം ഖുർആനിൽ ഇങ്ങനെ ക്യാൻസലിങ് വന്നതുകൊണ്ടാണ് എന്ന് ഇത്ഖാനിൽ പറയുന്നുണ്ട്. അതായത് അള്ള ഒരായത്തിറക്കും, ആയത്തിറക്കിയിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് ക്യാൻസൽ ചെയ്യും, പിന്നെ വേറൊരു ആയത്തിറക്കും. അങ്ങനെ ക്യാൻസൽ ചെയ്യപ്പെട്ട ആയത്തുകളൊക്കെ ഒഴിവാക്കിയിട്ട് അവസാനം വന്ന പ്രസക്തമായത് മാത്രം ചേർത്ത് ക്രോഡീകരിക്കാൻ നബി ഉദ്ദേശിച്ചത് കൊണ്ടാണ് നബി ജീവിച്ചിരിക്കുന്ന കാലത്ത് നബി അത് ക്രോഡീകരിക്കാതിരുത്തത് എന്നാണ് ഇത്ഖാൻ പറയുന്നത്. പക്ഷേ സയ്യിദുബിന് സാബിത്തും ഉസ്മാനും ഒക്കെ കൂടെ കൂടി ക്രോഡീകരിച്ചപ്പോ അങ്ങനെ ക്യാൻസൽ ചെയ്യപ്പെട്ട അപ്രസക്തമായ ഇരുന്നൂറിൽ പരം വാക്യങ്ങൾ അതിൽ ക്രോഡീകരിക്കുകയും ക്യാൻസൽ ചെയ്യാത്ത നിരവധി അധ്യായങ്ങളും സൂക്തങ്ങളും ആയത്തുകളും അതിൽ ചേർക്കാതെ വിടുകയും ചെയ്തു എന്നാണ് ഇത്ഖാനിൽ നിന്ന് മനസ്സിലാവുന്നത്. ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം ഷിയാക്കൾ പറയുന്നത്